ഇന്ത്യ രാജ്യത്തുള്ള പ്രമുഖ ഗോദി മീഡിയ ചാനലുകളിൽ നിന്നും വ്യത്യസ്തമായി റിപ്പോർട്ട് നൽകിയ എക്സിറ്റ് പോളുകളെക്കുറിച്ച് പ്രവചനം നടത്തിയ ഒരു ന്യൂസ് ചാനൽ ന്യൂസ് 24 ആണ്. മഹാഗഡ്ബന്ധന് 130 മുതൽ 144 സീറ്റുകൾ വരെ ലഭിക്കുമെന്നതായിരുന്നു സൂചന. NDA 95 മുതൽ 109 സീറ്റ് വരെയും മറ്റുള്ളവർക്ക് 8 സീറ്റ് വരെയും ലഭിച്ചേക്കാമെന്നതായിരുന്നു അവർ പറഞ്ഞിരുന്നത്. പോസ്റ്റൽ വോട്ടുകൾ 8 മണിക്ക് തുടങ്ങിയാൽ ബീഹാർ പോലൊരു സംസ്ഥാനത്ത് അവിടെ നിരവധിയായ പോസ്റ്റൽ വോട്ടുകളുണ്ട്, സർവീസ് വോട്ടുകളുമുണ്ട്. അത് ഒരു 8:30 കഴിയുന്നതോടുകൂടി ഏകദേശം എണ്ണി തിട്ടപ്പെടുത്തും. എന്നാൽ 8:45 ആകണം അതിൻ്റെ ഔദ്യോഗിക കണക്കുകൾ പുറത്തു വരാൻ. 8:45 ശേഷമാണ് പലയിടത്തും EVM ശരിയായി എണ്ണാൻ തുടങ്ങിയത്. അതുമാത്രമല്ല, ഒരു റൗണ്ട് എങ്കിലും ഫലം കണ്ടു തുടങ്ങിയത് 9 മണിയോടുകൂടിയായിരുന്നു. അവിടെ 8:45 ഈ പോസ്റ്റൽ ബാലറ്റുകൾ വോട്ടിങ്ങുമായി ബന്ധപ്പെട്ട് 243 സീറ്റുകളുടെ ട്രെൻഡിൽ 145ഇടത്തോളം മഹാഗഡ്ബന്ധൻ മുന്നിലായിരുന്നു. അതായത് 95 സീറ്റുകളിൽ അവിടെ NDAക്കും 140-ൽ കൂടുതൽ സീറ്റുകൾ ഇന്ത്യ മുന്നണി അഥവാ മഹാഗഡ്ബന്ധൻ മുന്നിട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയായിരുന്നു അത്. ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഭവമായിരുന്നു അത്. പല ചാനലുകളിലും പോസ്റ്റൽ വോട്ടുകളുടെ ആദ്യ എണ്ണം തുടങ്ങിയപ്പോൾ നേരിയ മുൻതൂക്കം BJPക്കും NDA നയിക്കുന്ന മുന്നണിക്കും ഉണ്ടായിരുന്നുവെങ്കിലും അത് എണ്ണിക്കഴിഞ്ഞപ്പോൾ മഹാഗഡ്ബന്ധന്റെ ഒരു തിരിച്ചുവരവ് സാധ്യമാവുകയാണോ എന്നൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഗോദി മീഡിയ ചാനലുകളിൽ പോലും ഉണ്ടായിരുന്നു. അർണബ് ഗോസ്വാമിയുടെ റിപ്പബ്ലിക് ചാനലടക്കം ഈ ഒരു ട്രെൻഡ് കൃത്യമായ സൂചനയായി സ്ക്രോൾ ചെയ്ത് പോയത് എല്ലാവരും കണ്ടതാണ്. ഹിന്ദിയിൽ പ്രമുഖ ചാനലുകൾ ഇന്ത്യ TV, Aaj Tak, ഇന്ത്യയിലെ തന്നെ ഇംഗ്ലീഷ് ന്യൂസ് ചാനലായിട്ടുള്ള NDTVയും അതുപോലെ തന്നെ Times Now, India Today live ഒക്കെ ഈ വിഷയം വളരെ വ്യക്തമായി റിപ്പോർട്ട് ചെയ്ത കാര്യമാണ്. ഇതിനകത്ത് കള്ളത്തരം പറയേണ്ട കാര്യമൊന്നും തന്നെ ഇന്ത്യ മുന്നണിയുടെ നേതാക്കൾക്കില്ല. ഈ വിഷയം കോൺഗ്രസ് സൈബർ പോരാട്ടത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതിൽ എന്താണ് തെറ്റുള്ളത്? 144ഓളം സീറ്റുകളിൽ മഹാഗഡ്ബന്ധനാണ് മുൻതൂക്കം എന്ന് പ്രവചിച്ച ദേശീയ മാധ്യമങ്ങളിലെ ഏകമാധ്യമ ചാനലായ ന്യൂസ് 24 ഡിജിറ്റൽ മീഡിയ പ്രവചിച്ചപ്പോൾ അവരെ നിരവധി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ BJP നേതാക്കൾ ട്രോളുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. എന്നാൽ പോസ്റ്റൽ ബാലറ്റുകളിലെ ഫലം വന്നപ്പോൾ ഒരു നിയോജക മണ്ഡലത്തിൽ 2 ലക്ഷം വോട്ടുകളാണ് പോൾ ചെയ്തതെങ്കിൽ ഏകദേശം അതിൻ്റെ 10% കുറയാതെ വരുന്ന പോസ്റ്റൽ ബാലറ്റുകൾ പല മണ്ഡലങ്ങളിലും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അതൊരു ട്രെൻഡായിട്ട് നമുക്ക് കണക്കാക്കാം. 5 മുതൽ 10% വരെ മൊത്തം ആ മണ്ഡലത്തിൽ പോൾ ചെയ്ത വോട്ടുകളുടെ എണ്ണം പോസ്റ്റൽ ബാലറ്റുമായി ബന്ധപ്പെട്ടതാണ്. പോസ്റ്റൽ ബാലറ്റിന് ഒരു പ്രത്യേകതയുണ്ട്. ഒരിക്കലും EVMിലെ തിരിമറി പോസ്റ്റൽ ബാലറ്റിൽ നടക്കില്ല. കാരണം പേപ്പർ ബാലറ്റ് തന്നെയാണ് പോസ്റ്റൽ ബാലറ്റും. പേപ്പർ ബാലറ്റ് സംവിധാനം ഈ രാജ്യത്ത് തിരികെ കൊണ്ടുവരണമെന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും പ്രതിപക്ഷ പാർട്ടികളും ആവശ്യപ്പെടുന്നതിൻ്റെ കൃത്യമായ കാരണം ഈ പോസ്റ്റൽ ബാലറ്റിൽ വളരെ വ്യക്തമായി അതിനുള്ള ഉത്തരമുണ്ട് എന്നുള്ളത് കൊണ്ടാണ്.